KSRTCയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ ഫെബ്രുവരി 3 അർദ്ധരാത്രി മുതൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തു. KSRTC ജീവനക്കാരെ മൊത്തത്തിൽ ബാധിക്കുന്ന 12 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒറ്റ ദിവസം KSRTCയിൽ TDF പണിമുടക്കുന്നത്. KSRTCയുടെ കടം മുഴുവൻ ഏറ്റെടുക്കുമെന്നും പുനഃസംഘടിപ്പിച്ച് മികച്ച നിലയിൽ പ്രവർത്തിക്കുമെന്ന സ്ഥാപനമാക്കി മാറ്റുമെന്നും പ്രകടന പത്രികയിൽ ഉറപ്പ് നൽകി 2016 അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ കടമേറ്റെടുത്തില്ലെന്നു മാത്രമല്ല, അതിരട്ടിയാക്കുകയും ചെയ്തു. പ്രതിവർഷം 1000 ബസ്സുകൾ നിരത്തിലിറക്കുമെന്ന് പറഞ്ഞവർ കഴിഞ്ഞ 8.5 വർഷത്തിനിടെ വാങ്ങിയത് 101 ബസ്സുകൾ മാത്രമാണ്. കാലാവധി കഴിഞ്ഞ ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകളില്ല. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം വിട്ടൊഴിയുമ്പോൾ 2016 6000 ബസ്സുകളും 5300 ഷെഡ്യൂളുകളും ഓടിയിരുന്നിടത്ത് ഇന്ന് 3500 ബസ്സുകളും 3200 ഷെഡ്യൂളുകളും മാത്രം. KSRTCക്ക് ബദലായി സ്വിഫ്റ്റ് എന്ന പേരിൽ ഒരു സ്വതന്ത്ര ഗതാഗത കമ്പനി ഉണ്ടാക്കി KSRTCയുടെ പണം ഉപയോഗിച്ച് ബസ്സുകൾ വാങ്ങി ആ കമ്പനിക്ക് നൽകി. KSRTCയുടെ വരുമാന മാർഗമായിരുന്ന ദീർഘദൂര റൂട്ടുകളും കമ്പനിക്ക് തീറെഴുതി. KSRTCയിലെ സ്ഥിരം ജീവനക്കാരെ അത്തരം റൂട്ടുകളിൽ നിന്ന് പുറത്താക്കി. പകരം കരാർ ജീവനക്കാരെ നിയമിച്ചു. കഴിഞ്ഞ 8.5 വർഷമായി ഒരാൾക്ക് പോലും KSRTCയിൽ PSC വഴി നിയമനം നൽകിയിട്ടുമില്ല. ആശ്രിത നിയമനം നിർത്തലാക്കി താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടു. പകരം തുച്ഛമായ വേതനത്തിൽ ബദലി എന്ന പേരിൽ നിയമനങ്ങളാണ് നടത്തുന്നത്. 8.5 വർഷം കൊണ്ട് ജീവനക്കാരുടെ എണ്ണം 42,000-ൽ നിന്ന് 22,000-ത്തിലെത്തി. ബസ്സുകൾ കുറവായ കാരണം പറഞ്ഞ് വരുമാനമാർഗമായ റൂട്ടുകൾ സ്വകാര്യ സമാന്തര AITP സർവീസുകൾ കൈയടക്കി. ശമ്പളം മുടങ്ങി തൊഴിലാളികൾ ഗഡുക്കളായി ശമ്പളം വാങ്ങേണ്ട ഗതികേടിലായി. 8.5 വർഷമായി 1% DA പോലും നൽകിയിട്ടില്ല. അതിനിടയിൽ പുതിയ ഭരണപരിഷ്കാരങ്ങൾ ജീവനക്കാരുടെ അധ്വാനം വർദ്ധിപ്പിച്ചു. പലരെയും മാറാരോഗികളാക്കി. ശമ്പള കരാറിന് വിരുദ്ധമായി ജീവനക്കാരെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്ഥലം മാറ്റി. ഭരണപരാജയം മറച്ചുവെച്ച് സർക്കാരും മാനേജ്മെന്റും ഒരുമിച്ച് നിന്ന് KSRTC സ്വകാര്യവൽക്കരിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സുശീൽ ഖന്ന റിപ്പോർട്ട് നടപ്പിലാക്കിയതിന്റെ പരിണിത ഫലമാണ് KSRTCയും ജീവനക്കാരും ഇന്നും അനുഭവിക്കുന്നത്. TDF ഇതിനെ എതിർത്തപ്പോൾ സർക്കാരിനും മാനേജ്മെന്റിനും പിന്തുണ കൊടുത്തവരാണ് KSRTCയിലെ ഇടത് യൂണിയനുകൾ. KSRTC തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും പട്ടിണിയിലാണ്. മക്കളുടെ പഠനം മുടങ്ങിയവർ, ചികിത്സയ്ക്ക് പണമില്ലാത്തവർ, വായ്പാ തിരിച്ചടവ് മുടങ്ങി ജപ്തി ഭീഷണി നേരിടുന്നവർ തുടങ്ങിയവരുടെ എണ്ണം KSRTCയിൽ പെരുകി വരുന്നു. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരും കുറവല്ല. ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല അലവൻസുകളും വെട്ടിക്കുറച്ചു. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റും ഇല്ല. PF loan പോലും കൊടുക്കുന്നില്ല. NPS NTR അടയ്ക്കാറില്ല. ഇന്ധനവില പ്രതിദിനം ഉയരുന്നു. പോരാത്തതിന് ബൾക്ക് പർച്ചേസറായ RTCകൾക്ക് വർദ്ധിച്ച വിലയാണ് നൽകേണ്ടത്. 2020 നടപ്പാക്കിയ motor vehicle aggregated guideline RTCകൾക്ക് കുത്തകയായ റൂട്ടുകളിൽ കുത്തക മുതലാളിമാർക്ക് ഇഷ്ടം പോലെ സർവീസ് നടത്താൻ അനുമതി നൽകി. ഇതോടെ പൊതുഗതാഗത രംഗത്ത് RTCകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയായി. കഴിഞ്ഞ 8.5 വർഷമായി KSRTC ജീവനക്കാരും തൊഴിലാളികളും അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് യൂണിറ്റ് തലം മുതൽ ചീഫ് ഓഫീസ് വരെ നൂറുകണക്കിന് സമരങ്ങളാണ് TDF നടത്തിയത്. ഹൈക്കോടതി വഴി നിയമ പോരാട്ടങ്ങൾ വേറെ. ഇതിനൊക്കെ പുറമെ KSRTC ജീവനക്കാരുടെ വിഷയങ്ങളും പ്രയാസങ്ങളും നിയമസഭയിൽ നിരവധി തവണ ഉന്നയിക്കപ്പെട്ടു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ നിരന്തരമായി KSRTCയുടെ വിഷയങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നത്. KSRTCക്ക് വേണ്ടി പ്രതിപക്ഷം ഇത്രത്തോളം ഇടപെട്ട മറ്റൊരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല.
സ്വകാര്യവൽക്കരണവും തൊഴിലാളി വിരുദ്ധ കരാർ നിയമനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ ബിജെപി ഇതര സർക്കാരായി പിണറായി സർക്കാർ മാറി. ഇങ്ങനെ നയവ്യതിയാനം വന്ന ഒരു മുന്നണിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. വർഗ ഐക്യത്തിലൂടെ അല്ലാതെ KSRTCയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. നിരവധി സമരങ്ങൾ ചെയ്തിട്ടും ഫലം കാണാത്ത സാഹചര്യത്തിലാണ് ടിഡിഎഫ് അനിവാര്യമായ ഒരു പണിമുടക്കിലേക്ക് പോകുന്നത്. ശമ്പളവും പെൻഷനും എല്ലാ മാസവും 1-ാം തീയതി വിതരണം ചെയ്യുക, ടിഎ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക, കാലാവധി കഴിഞ്ഞ ഹിതപരിശോധന നടത്തുക, ഡ്രൈവർമാരുടെ സ്പെഷ്യൽ അലവൻസ് കൃത്യമായി നൽകുക, KSRTCക്ക് വേണ്ടി പുതിയ ബസ്സുകൾ വാങ്ങുക, മെക്കാനിക്കൽ വിഭാഗത്തിനെതിരെയുള്ള പീഡനം അവസാനിപ്പിക്കുക, സ്വിഫ്റ്റ് കമ്പനി KSRTC ലയിപ്പിക്കുക, കാറ്റഗറി വ്യത്യാസമില്ലാതെ ഡ്യൂട്ടി സറണ്ടർ അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, NPS NTR കുടിശ്ശിക അടച്ചു തീർക്കുകയും പിടിക്കുന്ന തുക അതതു മാസം അടയ്ക്കുകയും ചെയ്യുക, അഴിമതികൾ വിജിലൻസ് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ടിഡിഎഫ് സമരം നടത്തുന്നത്. KSRTC അടച്ചുപൂട്ടാനും ജീവനക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കാനും മുന്നിൽ നിൽക്കുന്ന സർക്കാരിനും മാനേജ്മെന്റിനും ശക്തമായ താക്കീത് നൽകുന്നതിനും മുഴുവൻ തൊഴിലാളികളും ടിഡിഎഫ് പണിമുടക്കിൽ അണിചേരുകയാണ് വേണ്ടതെന്നും ആഹ്വാനം ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.